ഞാൻ ഷെറീന, 1A പഠിക്കുന്ന ഹന മറിയത്തിന്റെ മദറാണ്. ഹന, നമുക്കിന്നൊരു കഥ പറഞ്ഞാലോ? കഥ കേൾക്കാൻ ഇഷ്ടമാണോ ഹനയ്ക്ക്? എങ്കിൽ നമുക്ക് തുടങ്ങാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് രണ്ട് കാക്കകൾ. എന്താ?
രണ്ട് കാക്കകൾ.
ഒരു ചിന്നുകാക്കയും മിന്നുകാക്കയും ഉണ്ടായിരുന്നു. അവർ വളരെയധികം നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ വെറുതെ ഒരു തർക്കം നടന്നു. ഞാനാണ് നിന്നേക്കാൾ നല്ല മിടുക്കി എന്ന് ചിന്നുകാക്ക പറഞ്ഞു. അല്ല, ഞാനാണ് നിന്നേക്കാൾ നല്ല മിടുക്കി എന്ന് മിന്നുകാക്കയും പറഞ്ഞു.
പറഞ്ഞു.
അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ എന്തായി? നല്ല തർക്കമായി.
നന്നായി.
എങ്കിൽ നമുക്ക് അതൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ എന്നാര് പറഞ്ഞു? ചിന്നുകാക്ക പറഞ്ഞു.
കഥ പറഞ്ഞു.
എങ്കിൽ ഞാനും റെഡിയാ, മിന്നുകാക്ക പറഞ്ഞു. എന്നാൽ കേട്ടോളൂ, ഇതാണ് പന്തയം. ആരാണ് ഭാരം കൂടിയ സഞ്ചി കാലിൽ തൂക്കി ഏറ്റവും ഉയരത്തിൽ പറക്കുന്നത് അയാളായിരിക്കും വിജയി, അയാളായിരിക്കും ബലവാനും മിടുക്കിയും.
വിജയം.
ഓക്കെ, അങ്ങനെ എന്ത് പറ്റി? അവർ പന്തയത്തിന് സമ്മതിച്ചു. എങ്കിൽ അങ്ങനെയാകട്ടെ. അങ്ങനെ രണ്ടുപേരും പന്തയത്തിന് തയ്യാറായി. അഹങ്കാരിയായിരുന്ന ചിന്നുകാക്കയായിരുന്നു എന്ത്? സഞ്ചിയിൽ ഭാരം നിറച്ചിരുന്നത്. അവൻ സ്വന്തം സഞ്ചിയിൽ പഞ്ഞി നിറച്ചു. എന്നാൽ മിന്നുവിന്റെ സഞ്ചിയിൽ എന്താ നിറച്ചത്?
ഉപ്പ്.
ഉപ്പ്. അതെ, മിന്നുവിന്റെ സഞ്ചിയിൽ ഉപ്പാണ് നിറച്ചത്.
ഉച്ചത്.
ഇരുവരും പറന്നു തുടങ്ങി. ചിന്നു മിന്നുവിനെക്കാട്ടിൽ ഉയർന്നു പറന്നു. കാരണം അവന്റെ സഞ്ചിയിൽ കനമില്ലാത്ത പഞ്ഞിയല്ലായിരുന്നോ? അതുകൊണ്ട് അവൻ ഉയരത്തിൽ പറക്കാൻ സാധിച്ചു.
കഴിച്ച്.
എന്നാൽ ഉപ്പ് സഞ്ചിയും കൊണ്ട് ഉയരേണ്ടി വന്ന മിന്നുക്കാക്കയ്ക്ക് നന്നായി പറന്ന് ഉയരാൻ സാധിച്ചിരുന്നില്ല. കാരണം ഉപ്പിന് ഭയങ്കര ഭാരമല്ലേ? അല്പം കഴിഞ്ഞപ്പോൾ എന്ത് പെയ്തു? മഴ പെയ്തു. ചിന്നുവിന്റെ സഞ്ചിയിലുണ്ടായിരുന്ന പഞ്ഞി വെള്ളം കയറി ഭാരം കൂടി.
പൊടി.
പക്ഷേ മിന്നുവിന്റെ സഞ്ചിയിലുണ്ടായിരുന്ന ഉപ്പ്
ഉപ്പ് അലിഞ്ഞു പോയി.
വെള്ളം വീണപ്പോൾ എന്ത് പറ്റി? അത് അലിഞ്ഞു പോയി. അങ്ങനെ മിന്നുവിന്റെ സഞ്ചിയിലെ ഭാരം കുറഞ്ഞു വന്നു.
അലിഞ്ഞു വന്നു.
അങ്ങനെ മിന്നുവിന് കൂടുതൽ ഉയരത്തിൽ പറക്കാൻ സാധിച്ചു. ചിന്നുവിനാകട്ടെ ഭാരം കൂടുതൽ കൊണ്ട് ഉയരത്തിൽ നിന്ന് താഴേക്ക് വന്നു. അങ്ങനെ ആര് ജയിച്ചു? മിന്നുകാക്ക.
ജയിച്ചു.
അതെ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ഗുണപാഠമാണ് കിട്ടിയത്? ചതിച്ചുകൊണ്ട് നമുക്ക് വിജയിക്കാൻ എപ്പോഴും സത്യം മാത്രമേ
പറ്റില്ല. വിജയിക്കത്തോള്.
മനസ്സിലായോ?
ആ.